നമസ്കാരം. സ്വന്തം നാട്ടിലെ സർക്കാരിനെയും വിദ്യാഭ്യാസ രീതിയെയും വിശ്വാസമില്ലാത്തതിനാൽ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കടന്നു പോവുകയാണ്. വീട് വിട്ടു നിൽക്കാൻ സാധിക്കാത്തവരും പാർട്ടിക്ക് വേണ്ടി ജയ് വിളിക്കാൻ ഇന്നാട്ടിൽ മാത്രമേ പറ്റൂ എന്ന് ബോധ്യമുള്ള അന്തം കമ്മികളും ഒഴിച്ചാൽ ബാക്കിയുള്ള വിദ്യാർത്ഥികളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വിദ്യാർത്ഥികളും എങ്ങനെയെങ്കിലും കടൽ കടക്കണമെന്ന ഒരൊറ്റ ആഗ്രഹത്തിൽ ജീവിക്കുന്നവരാണ്. ഇക്കാര്യങ്ങൾ എല്ലാം വ്യക്തമാക്കി എങ്ങനെയെങ്കിലും ഇന്നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും രീതികളും ഒക്കെ മാറ്റി സൗകര്യങ്ങൾ ഒരുക്കി നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പ്രതിപക്ഷത്തിന് ഉൾപ്പെടെ ഇവിടുത്തെ നേതാക്കന്മാർ, ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥർ ഒക്കെ നൽകുന്ന മറുപടി എന്ന് പറയുന്നത്, ഗാന്ധിജി പോലും വിദേശത്ത് പോയിട്ടല്ലേ പഠിച്ചത്, പിന്നെ എന്താണ് അവർ വിദേശത്തേക്ക് പോകുന്നതിൽ ഇത്ര വലിയ തെറ്റ് പറയാൻ എന്നതാണ്. അതായത് സ്വന്തം പിടിപ്പുകേട് മറയ്ക്കാൻ ഇടത് സർക്കാർ തൊടുത്തുവിടുന്ന ന്യായീകരണങ്ങൾ. കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞ ന്യായീകരണത്തിന്റെ പ്രധാന വാക്കാണ് ഇത്. അവർ പുറത്തു പോകുന്നതിൽ എന്താണ് തെറ്റ്, ഗാന്ധിജി പോലും പുറത്തല്ലേ പോയി പഠിച്ചതെന്ന്. ഈ മന്ത്രിക്ക് ചരിത്രം അറിയാത്തത് കൊണ്ടാണോ അതോ ഇങ്ങനെ തന്നെയാണോ തലയിലുള്ള ബുദ്ധി എന്നതാണ് ഈ ഒരു പരാമർശം കേട്ടപ്പോൾ ഉണ്ടായ പ്രധാന സംശയം. കാരണം ആദ്യകാലങ്ങളിൽ രാജ്യത്ത് വികസനമുണ്ടായിരുന്നില്ല. ആ കാലത്ത് ഇവിടെ വലിയ വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരുന്നില്ല, വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് ഗാന്ധിജി പുറത്തു പോയി പഠിച്ചത്. അന്നിൽ നിന്നും ഇന്നിലേക്ക് എത്തുമ്പോൾ കേരളവും ഇന്ത്യയും ഉൾപ്പെടെ രാജ്യം ഒന്നാകെ മാറിയിട്ടുണ്ട്, വികസിച്ചിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ വേഗതയിലുള്ള വളർച്ചയാണ് ഇന്ന് നമ്മുടെ രാജ്യം കാഴ്ചവെക്കുന്നത്. ആ വളർച്ചയിൽപ്പെടുന്ന ഒന്നാണ് മതിയായ തൃപ്തികരമായിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും സൗകര്യങ്ങളും സർക്കാർ ഒരുക്കുക എന്നത്. ആ പാളിച്ച ന്യായീകരിക്കാനാണ് മന്ത്രി ഇങ്ങനെയൊരു ഗാന്ധി നാമം ഉപയോഗിച്ചത് എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല എന്നത് തന്നെയാണ് അഭിപ്രായം. എന്തായാലും വിദേശ സർവകലാശാലകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന അടിയന്തര പ്രമേയത്തിൽ പ്രതിപക്ഷം ആവശ്യമുന്നയിച്ചപ്പോൾ വാക്പോരാണ് അവിടെ നടന്നത്. ഏറ്റവും ഗൗരവമുള്ള വിഷയത്തിൽ മന്ത്രി ചൊറിഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സംസ്ഥാനത്തിന്റെ പണം പുറത്തേക്ക് പോകുന്നുവെന്നും കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത് വീട് പണയപ്പെടുത്തിയിട്ടാണെന്നുമായിരുന്നു വി ഡി സതീശൻ പറഞ്ഞത്. എന്നാൽ വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളെ തടയേണ്ട ആവശ്യമില്ല എന്നതായിരുന്നു ഇടത് മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദുവിന്റെ ന്യായീകരണം. വിദ്യാർത്ഥികളുടെ വിദേശ പഠനത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഭരണകക്ഷി എം എൽ എ ശ്രീനിജനും ആവശ്യപ്പെട്ടു. പിന്നാലെ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത് ധിക്കാരത്തോടെയാണെന്നും വിരൽ ചൂണ്ടി സംസാരിച്ചതിൽ പ്രതിഷേധമുണ്ട് എന്നും ആർ ബിന്ദു പറയുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിന് പുച്ഛവും ധാർഷ്ട്യവുമാണെന്നാണ് മന്ത്രി എം ബി രാജേഷും കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾക്കുമാകാം തിരുത്തൽ എന്നതായിരുന്നു സ്പീക്കർ ഭരണപക്ഷത്തോട് പറഞ്ഞത്.
വിദേശത്ത് പോയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയെന്നും ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നുമാണ് മാത്യു കുഴൽനാടനും ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് ആഗോള പ്രതിഭാസമാണെന്ന ന്യായീകരണത്തിൽ മന്ത്രി ഇതിന് മറുപടി നൽകി. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ കുടിയേറ്റം നടത്തുന്നതെന്നും രാജ്യത്തെ ആകെ കുടിയേറ്റത്തിന്റെ നാല് ശതമാനം മാത്രമാണ് നടക്കുന്നതെന്നും മന്ത്രി പറയുന്നു. വിദ്യാഭ്യാസത്തിനൊപ്പം തൊഴിൽ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണെന്നും സംസ്ഥാനത്തെ സർവകലാശാലകൾക്ക് തകർച്ചയില്ല എന്നും രാജ്യത്തിലെ രാജ്യാന്തര തലത്തിൽ സർവകലാശാലകളുടെ കീർത്തി വർദ്ധിക്കുകയാണെന്നും വിദ്യാർത്ഥികൾ വിദേശ രാജ്യത്തേക്ക് കുടിയേറുന്നത് കുറ്റകല്ല കുറ്റകരമല്ല എന്നും മഹാത്മാഗാന്ധി വരെ വിദേശത്ത് പഠിച്ചെന്നും വിദ്യാഭ്യാസ മന്ത്രി, അതായത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുകയായിരുന്നു. അതേസമയം പ്രതിപക്ഷത്തിന്റെ വാക്കൌട്ട് പ്രസംഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് എല്ലാ വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്നത് ഇപ്പോൾ വലിയ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. റോഡിന്റെ ഇരുവശത്തുമുള്ള പരസ്യ ബോർഡുകൾ പോലും റിക്രൂട്ട്മെന്റ് ഏജൻസികളുടേത് മാത്രമാണ്. ജവഹർലാൽ നെഹ്റു ഓക്സ്ഫോർഡിലും കോംബ്രിഡ്ജിലും പഠിച്ചതുപോലെയുള്ള ട്രെൻഡാണോ ഇപ്പോൾ കേരളത്തിലുള്ളത് എന്നതാണ് ചോദ്യം. എത്ര ലാഘവത്തോടെയാണ് സാമൂഹിക പ്രശ്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൈകാര്യം ചെയ്തത്? പണ്ട് കാലത്ത് ഗൾഫിലേക്ക് മൈഗ്രേഷൻ നടന്നപ്പോൾ ആരും ഉത്കണ്ഠ പറഞ്ഞിരുന്നില്ല. അതിനു കാരണം അവിടേക്ക് ആളുകൾ ജോലിക്ക് പോയതാണ്. അവിടെ നിന്നും വരുമാനം നാട്ടിലേക്ക് എത്തും. കുറെ കാലം കഴിയുമ്പോൾ മടങ്ങിയെത്തുന്നവർ ഏറ്റവും കുറഞ്ഞത് ഒരു ഒരു ബേക്കറിയെങ്കിലും തുടങ്ങും. നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ തന്നെ നട്ടെല്ലായിരുന്നു ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള മൈഗ്രേഷൻ. എന്നാൽ ഇപ്പോഴത്തെ ട്രെൻഡിനെ അങ്ങനെയാണോ കാണേണ്ടത്? മന്ത്രി പറയുന്നത് കേട്ടാൽ തോന്നും കേരളത്തിലെ പ്രതിപക്ഷം കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിന് എതിരാണെന്ന്. നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവസരം കിട്ടിയാൽ അവർ പോയിക്കോട്ടെ, പഠിക്കട്ടെ, അതിനൊന്നും ഞങ്ങൾ എതിരല്ല. പക്ഷേ അതാണോ ഇപ്പോൾ കാണുന്നതെന്ന് നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് ചോദിക്കുക. വീട് പണയപ്പെടുത്തി നാൽപ്പത്തിയഞ്ച് ലക്ഷം വാങ്ങി ഏത് സ്ഥാപനങ്ങളിലേക്കാണ് പോകുന്നതെന്ന് പോലും ആ പാവങ്ങൾക്കറിയില്ല. കാനഡയിലെ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ചാൽ നല്ലതാണ്. പക്ഷേ നമുക്ക് നാട്ടിലെ ഏറ്റവും നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളെക്കാൾ നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിലേക്കാണ് ഈ കുട്ടികൾ പലരും പോകുന്നത്. അവിടെ പോയി പഠിച്ച് ജോലി കിട്ടാതെ മലയാളി അസോസിയേഷനുകളോട് റെക്കമെൻഡ് ചെയ്യണമെന്ന് പറയുന്ന മാതാപിതാക്കളും ഇക്കൂട്ടത്തിലുണ്ട്. മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം വരെയാണ് എല്ലാ വീടുകളിൽ നിന്നും നഷ്ടമാകുന്നത്. ഇത്തരത്തിൽ ഈ രണ്ടായിരം മുതൽ മൂവായിരം കോടി രൂപ വരെ കേരളത്തിൽ നിന്നും നഷ്ടപ്പെടുന്നുണ്ട്. അടുത്ത വർഷമാകുമ്പോൾ അത് അയ്യായിരം കോടിയെങ്കിലും എത്തിയേക്കും.